പുറത്താക്കി മകൾ ഗേറ്റടച്ചെന്ന് പരാതി. വർക്കല അയിരൂർ തൃമ്പല്ലൂർ ക്ഷേത്രത്തിന് സമീപം വൃന്ദാവനം വീട്ടിൽ എഴുപത്തിയൊൻപത് വയസ്സുള്ള സദാശിവൻ, ഭാര്യ സുഷമ എന്നിവരെയാണ് മകൾ സിജി വീടിന് പുറത്താക്കി ഗേറ്റടച്ചത്.
നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയ പിന്നെ തിരുവനന്തപുരവും കൊല്ലവും തമ്മിൽ മത്സരിക്കുന്ന ഒരു രീതിയാണ് ന്യൂസുകളിൽ കാണാൻ സാധിക്കുന്നത്. അതെൻ്റെ ഒരു അഭിപ്രായമാണ്, എനിക്ക് അറിയില്ല, നിങ്ങളും അതൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാലറിയാം. അതുപോലത്തെ ക്രൂര കൃത്യങ്ങൾ ഈ ജനുവരി മാസം മുതൽ കേൾക്കുന്ന മുഴുവനും ഈ തിരുവനന്തപുരം തിരുവനന്തപുരം അതുപോലെ തന്നെ കൊല്ലം ജില്ലകളിലാണ്. എന്താ ഇതിൻ്റെ കാരണമെന്നറിയത്തില്ല. ഇപ്പോൾ ഇന്നലെ വൈകുന്നേരം ഒരു കണ്ട ന്യൂസാണ്, തിരുവനന്തപുരം വർക്കലയിൽ രണ്ട് മാതാപിതാക്കളെ അവരെ സ്വന്തം മകള് പുറത്താക്കിയിരിക്കുകയാണ്, വീടിന് പുറത്താക്കിയേക്കുവാണ്. ഇവർക്ക് എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. പിതാവാണെങ്കിൽ ക്യാൻസർ പേഷ്യൻ്റാണ്. മാതാവിനെയും കണ്ടിട്ട് അവരുടെ അവരെയും കണ്ടിട്ട് അവർക്കും സുഖമില്ലാത്ത ഒരു സ്ത്രീയാണെന്നാണ് തോന്നുന്നത്. എഴുപത് വയസ്സോളം പ്രായമില്ലേ, അപ്പോൾ നമുക്ക് അതിൻ്റേതായ രീതി അറിയാമല്ലോ. അതും മരുമക്കളൊന്നുമല്ല, സ്വന്തം മകൾ. അവരിത്രയും നാൾ വളർത്തി വലുതാക്കി വിദ്യാഭ്യാസവും കൊടുത്തു. രണ്ടുപേരും ഗൾഫ് രാജ്യങ്ങളിൽ പണിയെടുത്തവരാണെന്നാണ് കേൾക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കിയ സമ്പാദ്യത്തിൻ്റെ മുഴുവനും മക്കൾക്ക് വേണ്ടിയിട്ട് വിനിയോഗിച്ചു. അവരുടെ ജീവിതം തന്നെ മക്കൾക്ക് വേണ്ടിയിട്ട് ഹോമിച്ചു. നല്ല രീതിയിൽ തന്നെ കെട്ടിച്ചു വിട്ടു. മൂന്ന് മക്കളോളം ഉണ്ട്. ഈ മൂന്ന് മക്കളും വേറെയാണ് താമസിക്കുന്നത്. ഇവർക്ക് തറവാടുണ്ടായിരുന്നു. ആ തറവാട് വിറ്റു. മകൾക്ക് കുറേ ലോണും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് അത് കൊടുത്ത് കടങ്ങൾ മകളുടെ വീട്ടി. എന്നിട്ട് അവരും കൂടി അവിടെ താമസിക്കുമായിരുന്നു. ഇപ്പം മക്കൾക്ക് കാരണവന്മാർ അധികപ്പറ്റായി. അപ്പോൾ അവർ ഒരു മൂന്നാല് തവണയായെന്നാണ് പറയുന്നത് നാട്ടുകാർ ഇവരെ പുറത്താക്കുന്നത്. ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല, മൂന്നാല് തവണയായി. ഇത് ഇപ്പം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ നാട്ടുകാരിടപെട്ടു, പോലീസിന് പരാതി കൊടുത്തു, കലക്ട്രേറ്റിൽ ചെന്ന് പരാതി പറഞ്ഞു. അപ്പോൾ കലക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് അവിടെ താമസിക്കാനുള്ള അവകാശമുണ്ട്, മരണം വരെ നിങ്ങൾക്ക് അവിടെ താമസിക്കുക തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ മകൾ എന്ത് ചെയ്താൽ പോലീസ് വന്നിട്ട് വാതിൽ തുറക്കുന്നില്ല. ഇങ്ങനെ തുറന്നിട്ടുണ്ടെങ്കിൽ അവർ അവിടെ ആത്മഹത്യ ചെയ്യുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പോലീസിന് യാതൊരു നിർവാഹവുമില്ലാതെ അവർ അവിടുന്ന് പോയി. നാട്ടുകാരെ കൊണ്ടും അത്രയും പറ്റുള്ളൂ. ഗേറ്റ് തുറന്ന് അവരെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ കൊണ്ടുവന്ന് ഇരുത്താനേ പറ്റുന്നുള്ളൂ. അതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. സ്വന്തം മകളാണ് ഇത് ചെയ്യുന്നത്. നാളെ അവർക്കും ഈ ഒരു ഗതി വരരുതെന്നില്ല.
ഇത് കണ്ട് വളരുന്നതാണ് അവരുടെ മക്കളും. പിന്നെ നാട്ടുകാർ പറയുന്നുണ്ട് ഇവരുടെ ഭർത്താവ് ഇവിടെ ഇല്ല, പുറത്തെവിടെയോ ആണ്. അപ്പോൾ കുറച്ച് നാളായിട്ട് വേറൊരു അന്യ മനുഷ്യന് ഈ വീട്ടിൽ വരുന്നുണ്ട്, അത്രയും അധികാരം ആണ് ആ വീട്ടിൽ. അപ്പോൾ ഈ ഈ മാതാപിതാക്കൾ ഇതിനെക്കുറിച്ച് എതിർക്കുകയും ഭർത്താവിനെ വിളിച്ച് പറയാൻ തുടങ്ങുകയും ഒക്കെ ചെയ്തപ്പോൾ ഉണ്ടായ വെറുപ്പും കൂടിയാണ് ഇതിൻ്റെ പ്രധാന കാരണം. മക്കളെ വിശ്വസിച്ച് തങ്ങളെ നോക്കുമെന്ന് കരുതി മാതാപിതാക്കൾ സ്വത്ത് മുഴുവനും അവർ കൊടുക്കും. അവരുടെ പേരിൽ യാതൊന്നും കാണുകയില്ല. അതാണ് ഇവിടെ സംഭവിച്ചേക്കുന്നത്. തങ്ങളുടെ കാലശേഷം മക്കൾക്കെന്ന് എഴുതി വെക്കണമായിരുന്നു, അല്ലെങ്കിൽ തങ്ങളുടെ പേരിൽ കുറച്ചെങ്കിലും സമ്പാദ്യം കാണണമായിരുന്നു. ഇതൊന്നും പറ്റാത്ത ഈ പാവം മാതാപിതാക്കൾക്ക് പറ്റിയിരിക്കുന്ന കുഴപ്പം ആണിത്. ഇവർക്ക് ഇവരുടെ പേരിലേക്ക് തിരിച്ചെടുക്കാനുള്ള നിയമങ്ങളും ഒക്കെയുണ്ട്. പക്ഷേ ഇവരെ നോക്കണമെങ്കിൽ വേറൊരാളുടെ സഹായം ഇനി എന്തായാലും വേണം. മക്കൾ തന്നെ ഇവരെ നോക്കേണ്ട ഇതാണ്. പക്ഷേ മക്കളിത് തയ്യാറാകുന്നില്ല. ഇവരെ പോലീസുകാർ തൽക്കാലത്തേക്കിന് വേറെ എവിടെയോ താമസിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ തീരുമാനത്തിനേക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ഉടനെ തന്നെ എന്തെങ്കിലും തീരുമാനം ഉണ്ടാകുമായിരിക്കും. എന്തായാലും കഷ്ടം തന്നെ ഓർക്കുകയാണ്. നമ്മളെ ഇത്രയും വളർത്താ വളർത്തി അവർ അന്യനാടുകളിലൊക്കെ കൂടുതലും ആണുങ്ങൾക്കാണ് ഇങ്ങനെയുള്ള ദുരിതം ഉണ്ടാകുന്നത്. അവർ അവരുടെ നല്ലൊരു കാലം മുഴുവനും പുറത്തു പോയി അധ്വാനിക്കുന്നു. വീടിന് വേണ്ടിയിട്ട് സ്വന്തം ഭാര്യയ്ക്ക് മക്കളെയൊക്കെ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നു. ഒരു പ്രായമൊക്കെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് പല രോഗങ്ങളും പിടിച്ച് പുറത്ത് വരുമ്പോൾ തൻ്റെ ഭാര്യയോ മക്കളോ ആരും തന്നെ തിരിച്ചു നോക്കാനല്ലാത്ത കാഴ്ചകൾ ഒരുപാട് ഇപ്പം നടക്കുന്നുണ്ട്. സ്വന്തം കാര്യം മറന്നു പോകുന്നതാണ് ഇവിടെ ഉണ്ടാകുന്ന തെറ്റ്. പതിനെട്ട് വയസ്സ് വരെയൊക്കെ വളർത്തിക്കഴിഞ്ഞ് കുറേയൊക്കെ അവരെ പ്രാപ്തരാക്കണം. സ്വയം സമ്പാദിക്കാൻ വേണ്ടിയിട്ടും ജോലി നേടാൻ വേണ്ടിയിട്ടുമൊക്കെ പ്രാപ്തരാക്കിയാൽ മാത്രമേ അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുകയുള്ളൂ. എപ്പോഴും മാതാപിതാക്കളെ ആശ്രയിക്കേണ്ട ആ ഒരു ലെവലിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കൾക്ക് തന്നെയാണ് ദോഷം വരുന്നത്. പറക്കാറാകുമ്പം സ്വയം പറക്കാറാകുമ്പം പറക്കണം. പിന്നെ നമ്മൾ തന്നെ മാതാപിതാക്കൾ തന്നെ പിന്നെയും അവർക്ക് ചിലവിന് കൊടുത്ത് വളർത്തി ഉള്ളത് മുഴുവനും കിട്ടുന്നത് മുഴുവനും മക്കൾ നോക്കും മക്കൾ നോക്കുമെന്ന് പറഞ്ഞിരുന്നാൽ ഒരിക്കലും ഇന്നത്തെ കാലം അങ്ങനെയല്ല. സ്വന്തം മക്കളാണേലും വിശ്വസിക്കാൻ പറ്റത്തില്ലാത്ത കാലമാണ്. ഇപ്പം മുതലിന് വേണ്ടിയിട്ടാണ് കൊലപാതകങ്ങൾ വരെ നടക്കുന്നത്.
ഇപ്പോൾ ഇനിയിപ്പം മാതാപിതാക്കൾക്ക് ഇതുപോലുള്ള ന്യൂസുകൾ കേൾക്കുമ്പോൾ ഇനിയുള്ള ഇതിലെങ്കിലും അവരവർ അവരവർക്കുള്ളത് സ്വന്തം ആയിട്ടുള്ളത് അവനവൻ്റെ കൈ അവനവൻ്റെ തലയ്ക്കൽ വെക്കണമെന്നൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ, അത് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഗതിയായിരിക്കും നമുക്ക് വരുന്നത്. നാളെ അവർ കയ്യെ പിടിച്ച് ഇറക്കി അങ്ങ് വിടും റോഡിലേക്ക്, പൊക്കോളാൻ ഞങ്ങൾക്ക് പറ്റില്ല, അവർക്ക് ഭാരമാണ്. പ്രായമാകുമ്പോൾ അവരെ നോക്കാൻ അവരുടെ കാര്യങ്ങൾ ശുശ്രൂഷിക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ് മക്കൾക്ക്. വരുന്ന മരുമക്കൾക്കും അതുപോലൊക്കെ തന്നെയായിരിക്കും. മക്കൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ മരുമക്കളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. എല്ലാവരെയും പറയുന്നതല്ല, ചില നല്ല മരുമക്കളും മക്കളും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മളിപ്പം കാണുന്ന വാർത്തകൾ, ഇപ്പോഴത്തെ ലോകം അതാണ്. അതുകൊണ്ട് അവനവൻ്റെ കാര്യം അവനവൻ നോക്കുക തന്നെ ചെയ്യണം. പിന്നെ ഈ മക്കളോട് പറയാനുള്ളത്, വിതച്ചതേ കൊയ്യുള്ളൂ. നിങ്ങൾക്കും നാളെ വരാൻ പോകുന്നത് അങ്ങനെ ഒരു ഇതായിരിക്കും. കാലം കണക്ക് ചോദിക്കാതിരിക്കുകയില്ല. ഈ മാതാപിതാക്കളുടെ കണ്ണിൽ നിന്ന് വീഴുന്ന ഓരോ കണ്ണുനീരിനും ഇങ്ങനെയുള്ള മക്കൾ ഒരിക്കലും ഉത്തരവാ ഒരു ഉത്തരം പറയേണ്ടി വരും. അത് കഴിഞ്ഞേ ഈ ഭൂമിയിൽ നിന്ന് പോകാൻ പറ്റുകയുള്ളൂ. തെറ്റും ശരിയുമെല്ലാം ഇവിടെ തന്നെയാണ്. അത് എന്തായാലും നടപ്പിലാക്കുക തന്നെ ചെയ്യും. എന്തായാലും ആ മാതാപിതാക്കൾക്ക് നല്ലൊരു ഇത് നട ഒരു നിയമം കാര്യങ്ങൾ അവരുടെ കാര്യത്തിന് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഞാൻ ഇതുവരെയായിട്ടും എൻ്റെ ചാനലിൽ നിങ്ങളോട് ആരോടും സബ്സ്ക്രൈബ് ചെയ്യാമോ ചെയ്യാമോ എന്ന് ചോദിച്ചില്ല. തുടക്കത്തിൽ ഇപ്പോൾ ഒരു മാസമായതേ ഉള്ളൂ എൻ്റെ വീ ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഒരുപാട് പേര് കാണുന്നൊക്കെയുണ്ട്, വ്യൂസ് എനിക്കറിയാം, കുറേ പേര് കുറേ പേര് ലൈക്ക് അടിക്കുന്നുണ്ട്. ഈ ലൈക്ക് അടിക്കുന്ന ആളുകൾക്ക് ഇഷ്ടമുണ്ടായിട്ടായിരിക്കുമല്ലോ ലൈക്ക് ചെയ്യുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ ചേച്ചിയും ചേട്ടന്മാരും ഒക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുവാണെങ്കിൽ അതൊരു വലിയ ഉപകാരമായിരിക്കും. reactionvideo ചെയ്യുമ്പം നമ്മൾ ഇച്ചിരി മുഖമൊക്കെ ഒരു ഇതിലായിരിക്കും പറയുന്നത് എന്നും പറഞ്ഞ് മസിൽ പിടിച്ചിരിക്കുന്ന ആളുകളൊന്നും ആയിരിക്കുകയില്ല. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണം. അപ്പോൾ ഓക്കെ.